ചോദിക്കട്ടെ.
ആ അമ്മേ.
ഇന്ത്യയിലെ ഏക ദേശീയ പതാക നിർമ്മാണശാല?
ഹുബ്ലി, കർണാടക.
ഇന്ത്യ ഇന്ത്യക്കാർക്കെന്ന മുദ്രാവാക്യം ആദ്യമായി മുഴക്കിയത്?
സ്വാമി ദയാനന്ദ സരസ്വതി.
ഇന്ത്യൻ ദേശീയ പതാകയിലെ അരക്കാലുകളുടെ എണ്ണം?
ഇരുപത്തിനാല്.
ഇന്ത്യൻ ദേശീയ ഗാനത്തിലെ വരികളുടെ എണ്ണം?
പതിമൂന്ന്.
സ്വാതന്ത്ര്യത്തിന് വേണ്ടി യാചിക്കുകയല്ല വേണ്ടത്, അത് പിടിച്ചു വാങ്ങുകയാണ് വേണ്ടതെന്ന് പറഞ്ഞത് ആര്?
ലാലാ ലജ്പത് റായി.
ഇന്ത്യയുടെ രാഷ്ട്രപിതാവാര്?
മഹാത്മാഗാന്ധി.
ഇന്ത്യൻ ഭരണഘടനയുടെ പിതാവാര്?
B R Ambedkar.
Champaran സത്യാഗ്രഹം നടന്നത് ഏത് സംസ്ഥാനത്താണ്?
ബീഹാർ.
ഇന്ത്യയുടെ വന്ധ്യവയോധികൻ ആര്?
ദാദാഭായ് നവറോജി.
ക്വിറ്റ് ഇന്ത്യ സമര നായിക?
അരുണ ആസിഫ് അലി.
ഇന്ത്യയുടെ ദേശീയ ചിഹ്നം?
സിംഹമുദ്ര.
ദേശീയ ഗാനം ആലപിക്കാൻ വേണ്ട സമയം?
അമ്പത്തിരണ്ട് സെക്കൻഡ്.
ജനഗണമന ആദ്യമായി ഏത് പത്രത്തിലാണ് അച്ചടിച്ചത്?
തത്വബോധിനി.
ഐക്യത്തിനെതിരെ നടന്ന ആദ്യ സംഘടിത സമരം?
വൈക്കം സത്യാഗ്രഹം.
ഇന്ത്യൻ ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു എന്ന കൃതി എഴുതിയത് ആര്?
അബുൽ കലാം ആസാദ്.
മൂന്ന് വട്ടമേശ സമ്മേളനത്തിലും പങ്കെടുത്ത ദേശീയ നേതാവ്?
B R Ambedkar.
Netaji എന്നറിയപ്പെടുന്നത് ആര്?
Subhash Chandrabose.
ഏഹ് ഇന്ത്യയിലെ തദ്ദേശ സ്വയംഭരണത്തിന്റെ പിതാവ്?
Ripon പ്രഭു.
ഇന്ത്യയുടെ ദേശീയ കലണ്ടർ?
ശകവർഷ കലണ്ടർ.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ ഇന്ത്യൻ നാഷണൽ ആർമി സ്ഥാപിച്ചത് ആര്?
Rash Bihari Bose.
Rash Bihari Bose Indian National Army സ്ഥാപിച്ചത് ഏത് രാജ്യത്താണ്?
സിംഗപ്പൂർ.